ഇതൊരു നിസ്സാര പ്രശ്നമല്ലേ? പേരിനൊരു കള്ളനെ പിടിച്ചാ പോരെ?
അതിന് കള്ളൻ എവിടെ?
കണ്ണ് തുറന്ന് നേരെ നോക്ക്, നേരെ നോക്കടോ. കള്ളനെ കാണുന്നുണ്ടോ?
ഇല്ല.
ഞാൻ തന്നെ. കള്ളനെ പിടിക്കുന്നു, അടിക്കുന്നു, തുരത്തി ഓടിക്കുന്നു. കോളനിക്കാരുടെ മുമ്പിൽ ഇത്രയും ചെയ്ത് കാണിച്ചാ പോരെ?
അത് മതി.
എന്നാ ഞാൻ തന്നെ കള്ളൻ. എന്നെ പിടിച്ചോളൂ, അടിച്ചോളൂ, തുരത്തി ഓടിച്ചോളൂ.
അല്ല, നീയാവുമ്പം ആള് മനസ്സിലാവില്ലേ?
മേലാകെ കരിയും തേച്ച് കറുത്ത തുണി കൊണ്ടൊരു മുഖം മൂടിയിട്ട് ആരറിയാൻ പോകുന്നു തന്നെ? ആളുകൾ അടുത്ത് വരുമ്പോ നീ പിടിവിടുന്നു, ഞാൻ ഓടുന്നു. പ്രശ്നം തീർന്നില്ലേ?
കുഴപ്പമില്ല. പക്ഷേ
എന്ത് പക്ഷേ? എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ? നാളെ ടെന്റില് കുറച്ച് വെളിച്ചെണ്ണയും കരിയും കരുതിക്കോളൂ. ഏ ആരുമില്ല.
നല്ല ഒച്ചയും ബഹളം ഉണ്ടാക്കണേ.
നോക്കട്ടെ,
പ്രശ്നം വല്ലതും ഉണ്ടാവോ?
ധൈര്യമായിട്ട് വാടാ.
പ്രശ്നം വല്ലതും ഉണ്ടാവോ?
നീ ധൈര്യമായിട്ടിരിക്കണം.
ഇതെല്ലാം അഞ്ഞിട്ടല്ല.
എന്നാ തൊടാ,
എന്നാലും എന്നാലും ഏ
പിടിക്കണോ?
അയ്യോ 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 അയ്യോ
അവനെ പിടിക്കരുത്. ഏ മേരാ കാം ഹൈ? നഹീ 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 ഏ മേരാ
അവിടെ കുത്തല്ലേ, അവിടെ കുത്തല്ല, ഇവിടെ ഇവിടെ, അയ്യോ അവിടെ കുത്തല്ല, അയ്യോ
छोड़ दो, छोड़ दो, छोड़ दो, छोड़ दो, छोड़ दो, छोड़ दो.
ഏ അത് പറഞ്ഞാ പറ്റില്ല. അവന്റെ മുഖം മൂടി ഒന്ന് മാറ്റി കിട്ടണം. അവൻ ആരാന്ന് നമുക്കൊന്ന് അറിയണമല്ലോ.
സർവ്വലോക ചോർക്കോ ഏക് മുഹേ. ലോകത്തിലെ എല്ലാ കള്ളന്മാരും കക്കുന്നവരാണ്. അവർക്കൊരു മുഖമുള്ളൂ, അത് ഭീകരേ, ഭീകർ, ഭീകർ.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവന്റെ മുഖം ഞാൻ
നഹീ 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 നഹീ.
അമ്പട പെരുങ്കള്ള, അപ്പൊ നീയാണ് എന്റെ മോളെ കയറി പിടിക്കാൻ വന്നതല്ലേ?
എടാ കള്ള ട്രാവൽ ഏജൻസി.
എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു, ഗാന്ധിനഗർ കോളനിയെ പറ്റി അറിയാവുന്ന ഒരുത്തനെ ഇവിടെ ഒന്ന് കക്കാൻ പറ്റൂ.
എടാ പകൽമാനായി നടന്ന് നീ ഞങ്ങളെ പറ്റിക്കായിരുന്നു അല്ലേടാ? അയ്യേ അല്ലല്ല.
नहीं
പോലീസിലേക്ക് ഫോൺ ചെയ്യ്. വേണ്ടല്ലേ?
नहीं नहीं, ये भीम सिंह का बेटा राम सिंह बोलता है नहीं नहीं नहीं, मैं हिंदुस्तान का गुर्खा है, ആത്മാഭിമാനമുള്ള ഗുർഖയാണ്.
അതെന്താ?
പോലീസ് കാ ബടാ ഗുർഖ, പോലീസിനേക്കാളും വലുതാണ് ഗുർഖ. ഞാൻ ഇവനെ വെറുതെ വിടില്ല. കുത്തേ കമീനെ ഡേ ഡേ. ഞാൻ കുക്കറി ഊരാൻ പോവുകയാണ്. ഞാൻ ഇവനെ കൊല്ലാൻ.
അയ്യോ വേണ്ട ഗൂർഖെ, കത്തിയെടുക്കല്ലേ, കത്തിയെടുക്കല്ലേ, ചോര കാണും ഗൂർഖെ, കത്തിയെടുക്കല്ലേ, മനസ്സമാധാനം താ ഗൂർഖെ. അയ്യോ ഗൂർഖെ, കത്തിയെടുക്കല്ലേ ഗൂർഖെ, അയ്യോ ഗൂർഖെ.
ഒരു ഗൂർഖയുടെ വില എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ കോളനിയിൽ ആട്ടും തോലിട്ട് നടന്ന ഒരു ചെന്നായെ ഗൂർഖ പിടികൂടി. ട്രാവൽ ഏജൻസിയുടെ ഒരു ബോർഡും വെച്ച് ആ കള്ളൻ മാധവൻ ഇവിടുത്തെ വീടുകളുടെ ഭൂമിശാസ്ത്രം മനസ്സിലാക്കുകയും കോളനിയിൽ ഒരു ഭീകര അന്തരീക്ഷം ഉണ്ടാക്കുകയും ചെയ്തു. ഈ കോളനിയിലെ സെക്രട്ടറി എന്ന നിലയിൽ ഇവിടുത്തെ ആളുകളുടെ നന്ദിയും സ്നേഹവും ഗൂർഖ രാംസിംഗിനെ ഞാൻ അറിയിക്കുന്നു. മറുപടി പ്രസംഗത്തിനായി ശ്രീമാൻ രാംസിംഗിനെ ഞാൻ ക്ഷണിക്കുന്നു.
नहीं नहीं
എന്തെങ്കിലും പറഞ്ഞാൽ പറ്റും. രണ്ടേ രണ്ട് വാക്ക്, രണ്ടേ രണ്ട് വാക്ക് പ്ലീസ്.
भाइयों और बहनों, चोर मचाए शोर, चोर ने पिടിക്കൽ हमारा काम है। हम है।
ചോറിന് പിടിക്കേ.
ഓ മാഫ് കീജിയെ, ചോറെന്ന് പറഞ്ഞാ നമ്മൾ തിന്നുന്ന ചോറല്ല, ചോർ കള്ളൻ. പോലെ ഹം കെൽട്രോൺ മേ ദസ് ചോർ കോ പക്കടാ, പത്ത് കള്ളന്മാരെ പിടിച്ചു.
പത്ത് കള്ളന്മാരോ? ഓ,
ആജ് ഹിന്ദുസ്ഥാൻ മേ ഹമാരാ ഗൂർഖ ഫാമിലി ബഹത് നഹി. ഇന്ന് കോട്ടയത്തൊരു കോളനിയിലെ ചില ആൾക്കാർ വന്നിരുന്നു. അവർ ഹംകോ നൂറ് രൂപ കൂടുതൽ തരാമെന്ന് പറഞ്ഞു.
ഞങ്ങൾ ഇപ്പൊ തരുന്നതിന് നൂറ്റമ്പത് രൂപ കൂടുതൽ തരും. ഒരിക്കലും ഗൂർഖ ഞങ്ങളെ വിട്ടു പോകാം.
ये निर्देश हम परिगण करेगा। भाइयों और बहनों, ये गरीबी गुरखा से इतना बड़ा प्यार आप लोग दिया। നിങ്ങളുടെ ഈ പ്യാർ ഇനിയും ഇനിയും ചോറുകളെ പിടിക്കാൻ മുജ്കോ പ്രചോദനം തരട്ടെ. ജയ് ഹിന്ദ്.
ടീച്ചറേ, ടീച്ചർ എന്താ ഇവിടെ?
ഞാൻ മാധവനെ ഒന്ന് കാണാനിറങ്ങിയതാ. എന്താ ഇതൊക്കെ?
മേലുവേദനക്കുള്ള മരുന്നാ. ടീച്ചർ അറിഞ്ഞില്ലേ, എനിക്കിന്നലെ സൗജന്യമായിട്ട് കുറച്ച് തല്ല് കിട്ടി.
ഞാൻ അറിഞ്ഞു.
ഓ,
എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. മാധവനിൽ നിന്നും ഞാനിതൊരിക്കലും പ്രതീക്ഷിച്ചില്ല.
ടീച്ചർക്ക് വട്ടുണ്ടോ?
ഉം, ഉണ്ട്.
ഏ
ഒരു കള്ളനെ മാന്യനായി കരുതുന്നതും വട്ടാണല്ലോ.
ടീച്ചർ, എനിക്കത് നിയന്ത്രണം വിട്ടുപോകും.
ആളുകൾ ഇന്നലെ തല്ലിയപ്പം മാധവൻ ഭയങ്കര നിയന്ത്രണത്തിലായിരുന്നെന്ന് കേട്ടു. നിലവിളിച്ചല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലെന്ന് അറിഞ്ഞത്.
ടീച്ചറോടായതുകൊണ്ട് ഞാൻ സത്യം പറയാം, കോളനിയിലെ മറ്റെരപ്പാളികളൊന്നും എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ ഇന്നലെ കള്ളനായി അഭിനയിച്ചതാണ്.
അത് കള
ഏത് കള? സംശയം ഉണ്ടെങ്കിൽ ടീച്ചർ സേതുവിനോട് ചോദിച്ചു നോക്ക്.
സേതു?
അതെ, നമ്മുടെ നേപ്പാളി ഗൂർഖ ഭീം സിംഗിന്റെ മകൻ രാം സിംഗ്. ടീച്ചർ അവന്റെ കഞ്ഞി പാറ്റയിടണ്ട. എനിക്ക് ഏതായാലും കിട്ടാനുള്ളത് കിട്ടി. അവൻ ഗൂർഖയൊന്നുമല്ല, കോട്ടക്കാട്ട് അംശാധികാരിയായിരുന്ന ഗോവിന്ദൻകുട്ടി മേനോന്റെ മകൻ സേതു അവൻ.
ഓഹോ,
കള്ളനെ പിടിച്ചില്ലെങ്കിൽ ജോലി പോകുന്ന ആ പ്രാന്തി തള്ള ആ സെക്രട്ടറി അവനോട് പറഞ്ഞു. കള്ളനെ പോക്കറ്റിലിട്ട് നടക്കില്ലേ വിചാരിക്കുമ്പോ പിടിക്കാൻ. ടീച്ചർക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി. അല്ല, എന്നെ എന്തിനാ കാണണമെന്ന് പറഞ്ഞത്?
എനിക്കെന്റെ പാസ്പോർട്ട് വേണം. മാധവനെ ഇനി ആ കോളനിയിൽ കേറ്റില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്.
എന്നോട് കളിച്ചാ കോളനി ഞാൻ ചുട്ടുകരിക്കുന്ന അവരോട് പറഞ്ഞേക്ക്. മഹാ പെശകാ ഞാൻ.
ഓ,
ഏ പാസ്പോർട്ട് അടുത്ത തിങ്കളാഴ്ച റിന്യൂ ചെയ്ത് കിട്ടും. അപ്പൊ അങ്ങോട്ട് കൊടുത്തേച്ചേക്കാം.
ദേ തിങ്കളാഴ്ച മറക്കരുത് കേട്ടോ.
പൂവുകൾ തെണ്ടും പൂമ്പാറ്റ, പൂമ്പൊടി പൂശും പൂമ്പാറ്റ, പൂന്തേനുണ്ണും പൂമ്പാറ്റ, പൂവിലുറങ്ങും പൂമ്പാറ്റ. ചൽ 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 മേരെ ഹാത്തി, ചൽ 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 മേരെ സാത്തി, ചൽ ചൽ.
രാംസിംഗ്, ആ പൂമ്പാറ്റയുടെ പാട്ട് ഒന്നുകൂടെ പാടൂ.
क्या
പൂമ്പാറ്റ കാ ഗാൻ ഏക് ബാർ ഫിർ.
टीचर जी, हम पंद्रह साल के पहले केरल में आ गई, इसलिए हमको।
ഓ, രാംസിംഗിന്റെ അച്ഛന്റെ പേര് എന്താന്നാ പറഞ്ഞത്?
भीम सिंह
രാംസിംഗിന് സേതു സിംഗ് എന്നൊരു സഹോദരനുണ്ടോ?
है,
സേതു സിംഗ്.
सेतु सिंह? नहीं नहीं नहीं।
അപ്പൊ ഈ കോട്ടക്കാട് അംശാധികാരിയും രാംസിംഗും തമ്മിലുള്ള ബന്ധം എന്താ?
മാധവനെ കണ്ടു അല്ലേ?
ഉം
അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും തല്ല് കിട്ടിയാ ആരും തകർന്നു. എന്നാ പിന്നെ ഞാൻ പൊക്കോട്ടെ ടീച്ചർ.
എങ്ങോട്ട്?
അല്ല, എന്നെ കോളനിയിൽ ഇനി നിർത്തില്ലല്ലോ.
ഞാൻ സേതുവിന്റെ കഞ്ഞോട്ട് മുട്ടിക്കുന്നില്ല.
കഥകളൊക്കെ മാധവൻ പറഞ്ഞു. ദുബായ് പോകാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ഒടുവിൽ ഇവിടെ എത്തിയതല്ലേ?
അതെ ടീച്ചർ, തിരിച്ചു പോകാൻ ഒരു ഇടമില്ലാഞ്ഞിട്ടാ ഈ കോമാളി വേഷം കെട്ടിയത്. അല്ല, ടീച്ചറിന്റെ ഭർത്താവ് വിചാരിച്ച ഗൾഫിൽ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടൂ.
അവിടെ ബാലേട്ടന് അത്ര വലിയ പരിചയമൊന്നും ആയിട്ടില്ല. എങ്കിലും ഞാൻ എഴുതി നോക്കാം. ഏതായാലും വേഷം കെട്ടിയില്ലേ, നല്ല വേഷ, പെട്ടെന്ന് ഊരണ്ട.
ചൽ ചൽ പൂവുകൾ തെണ്ടും പൂമ്പാറ്റ, പൂമ്പൊടി പൂശും പൂമ്പാറ്റ.
അവൻ ഈ കോളനി തന്നെ ചുറ്റിക്കൊണ്ട് നടക്കണം. എടാ എടാ, ഈ കോളനിയോട്ട് ഇനിയും പോയില്ലേ നീ?
ഞാൻ
ഇനി നിന്നെ ഈ കോളനിയിൽ കണ്ടുപോകരുത് പറഞ്ഞേക്കാം. ആഹാ,
ചോർ,
ഗൂർക്ക, ഇനി ഗൂർക്ക പിടിച്ചോളും. ആ മതി മതി മതി, ഇനി ഗൂർക്ക ഓടിച്ചോളും.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഗൂർക്ക വന്നല്ലോ. ഓ.
ഏയ്, കേറോ. ദാ. ഏയ്. ആ. മധുര നിക്ക്, ഞാനാ.
അതുകൊണ്ട് തന്നെ ഓടിയത്. തൃപ്തിയായല്ലോ നിനക്ക്. അന്ന് രാവിലെ ബാഗും പിടിച്ചുകൊണ്ട് വീടിന്റെ മുമ്പ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ കരുതിയത് എന്തോ ആപത്ത് വരാൻ പോകുന്നുണ്ടെന്ന്.
നീ തന്നെയല്ലേ പ്ലാൻ ഉണ്ടാക്കിയത്? ഞാൻ പറഞ്ഞ കള്ളനാവൻ.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി. ഏതായാലും ഞങ്ങൾ ഓഫീസ് മാറാൻ പോവാ, ഇവിടെ ശരിയാവില്ല.
ഞാൻ കാരണം നിനക്കൊരുപാട് തല്ല് കിട്ടിയല്ലേ?
തല്ല് കിട്ടുമ്പോ എനിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇതൊരു നല്ല അനുഭവമല്ലേ. നേര് പറയട്ടെ, എനിക്ക് നല്ല വൃത്തിയായ ഒരു തല്ല് കിട്ടേണ്ടത് അത്യാവശ്യമായിരുന്നു.
എന്തിന്?
ആ, നിന്നെ പോലെയുള്ള ആളുകളെ സഹായിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പാഠം പഠിച്ചില്ലടാ.
നീ എന്നെ തല്ലുന്ന് പേടിച്ചിട്ടാ ഞാൻ വീട്ടിലോട്ട് വരായിരുന്നു.
അത് നന്നായി, ഞാൻ തല്ലുമായിരുന്നു. പോട്ടെ, സാരമില്ല. ഇനിയെങ്കിലും ജോലി കളയാതെ നോക്കിക്കോ. ഞാൻ ബാംഗ്ലൂരിൽ മാറ്റം വാങ്ങിക്കാൻ പോവാ. അതിലിടക്ക് പെട്ടെന്ന് ഓഫീസ് ഷിഫ്റ്റ് ചെയ്യണം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. ശരിയായില്ല, നമുക്ക് പിന്നെ കാണാം. Okay, all the best. ജോലി കളഞ്ഞ ഇനിയും എന്നെ അന്വേഷിച്ച് വരല്ലേ.
ഞാൻ എന്നും നിന്നോട് കടപ്പെട്ടിരിക്കുന്നു. ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല.
ഞാനും നിന്നെ ഒരു കാലത്ത് മറക്കില്ലടാ. ഉം.